വിവാഹിതയായതിന്റെ പേരിൽ പിരിച്ചുവിട്ട സൈനിക നഴ്സിന് അറുപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ കേന്ദ്രത്തോട് ഉത്തരവിട്ട് സുപ്രീം കോടതി. വിവാഹത്തിന്റെ പേരിൽ സ്ത്രീക്ക് ജോലി നിഷേധിച്ചത് ലിംഗവിവേചനവും അസമത്വവുമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഉത്തരവ്. ഇപ്പോൾ നിലവിലില്ലാത്ത ആർമി ഉത്തരവ് പ്രകാരമാണ് വനിതയെ സർവീസിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ നടപടിക്ക് കാരണമായത് വിവാഹമാണ്. പെർമനന്റ് കമ്മീഷൻഡ് ഓഫീസർ മുൻ ലഫ്റ്റനന്റ് സെലീന ജോണിന്റെ കേസിൽ ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയുടെയും ദീപാങ്കർ ദത്തയുടെയും ബെഞ്ചാണ് ഉത്തരവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഓഗസ്റ്റിലാണ് സൈനിക നഴ്സിംഗ് സേവനത്തിൽ നിന്നും നീക്കം ചെയ്തത്. ആ വർഷം ഏപ്രിലിൽ വിവാഹിതയായെന്നും വാർഷിക രഹസ്യ റിപ്പോർട്ടിൽ കുറഞ്ഞ ഗ്രേഡാണ് നേടിയതെന്നും റിലീസ് ഉത്തരവിൽ പറഞ്ഞിരുന്നു. മിലിറ്ററി നഴ്സിംഗ് സർവീസിൽ സ്ഥിരം കമ്മീഷനുകൾ അനുവദിക്കുന്നതിനുള്ള സേവന നിബന്ധനകളും വ്യവസ്ഥകളും എന്ന തലക്കെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ ആർമി നിർദ്ദേശത്തിന് കീഴിലാണ് പിരിച്ചുവിടൽ ഉത്തരവ് പാസാക്കിയത്. ഈ ഉത്തരവ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പിൻവലിച്ചിരുന്നു. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.